ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സംന്യാസയോഗം, ശ്ലോകം പത്തൊൻപത് മുതൽ ഇരുപത്തി നാല് വരെ. ശ്ലോകം പത്തൊൻപത്. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിഥൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസംഖ്യാനേ യഥാവത് ശൃണുതാന്യപി. ജ്ഞാനവും കർമ്മവും കർത്താവും ഗുണഭേദമനുസരിച്ച് മൂന്നു വിധത്തിലാണെന്ന് സാംഖ്യശാസ്ത്രത്തിൽ പറയുന്നു. അവയും വേണ്ടതുപോലെ എന്നിൽ നിന്ന് കേട്ടുകൊള്ളുക. ശ്ലോകം ഇരുപത്. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷത്തെ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. ഏതൊരറിവ് കൊണ്ടാണോ മനുഷ്യൻ വെവ്വേറെയായി കാണപ്പെടുന്ന വസ്തുക്കളിലെല്ലാം ഒരിക്കലും നശിക്കാത്ത ഒരൊറ്റ സത്യവസ്തുവിനെ ദർശിക്കുന്നത്, ആ അറിവ് സാത്വികമായ അറിവാകുന്നു. ശ്ലോകം ഇരുപത്തി ഒന്ന്. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഏത് ജ്ഞാനമാണോ സർവഭൂതങ്ങളിലും പ്രത്യേകം പ്രത്യേകം പലതരത്തിലുള്ള ഭാവങ്ങളുണ്ടെന്ന് ധരിപ്പിക്കുന്നത്, ആ അറിവ് രാജസ ജ്ഞാനമാണെന്ന് അറിയുക. ശ്ലോകം ഇരുപത്തിരണ്ട്. യത്തു കൃത്സ്നവദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വാർത്ഥമവതൽപം ച തത്താമസമുദാഹൃതം.
ഏതൊരു ജ്ഞാനമാണോ ഈ ശരീരം എന്നതിനപ്പുറം ഒന്നുമില്ല എന്ന ധാരണയോടെ പൂർണ്ണമായ ആസക്തിയോടെ ഭൗതികമോ ആധ്യാത്മികമോ ആയ ലക്ഷ്യങ്ങളൊന്നിലും പെടാതെ യുക്തിഹീനവും തുച്ഛവും തത്വാർത്ഥരഹിതമായിരിക്കുന്നത് ആ ജ്ഞാനം താമസജ്ഞാനം എന്ന് അറിയുക. ശ്ലോകം ഇരുപത്തിമൂന്ന്. നിയതം സംഗരഹിതം അരാഗദ്വേഷതഃ കൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വികമുച്യതേ. ശാസ്ത്രവിധി അനുസരിച്ച് കർമ്മം അനുഷ്ഠിക്കേണ്ടതാണെന്ന ഉറച്ച തീരുമാനത്തോടും കർത്തൃത്വഭാവം ഉപേക്ഷിച്ചും ഫലേച്ഛ കൈവെടിഞ്ഞും രാഗദ്വേഷാദികൾ ഇല്ലാതെയും ചെയ്യുന്ന കർമ്മങ്ങൾ സാത്വികം എന്ന് പറയപ്പെടുന്നു. ശ്ലോകം ഇരുപത്തിനാല്. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. നിരന്തരം ഫലേച്ഛയോടെയും ഞാൻ ചെയ്യുന്നു എന്ന കർത്തൃത്വഭാവത്തോടെയും ഭോഗമോഹത്തോടെയും അഹങ്കാരത്തോടെയും ചെയ്യപ്പെടുന്ന കർമ്മം രാജസമെന്ന് അറിയപ്പെടുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.